2 ദിവസമൊക്കെ ഗൾഫിൽ പോകണം.
അമ്മൂസ്, അമ്മ യാത്ര പറ, ഹാപ്പി ജേണി പറ.
Thank you. കരച്ചിൽ വേസ്റ്റ് ചെയ്തെന്നിട്ട്.
എന്നാ നിനക്ക് അറിഞ്ഞൂടേ എന്താണ് സങ്കടം?
ഫീലായി.
മാമൻ പോവാന്ന്. മാമൻ ഈ ജൂണിൽ വരുള്ളൂ.
നടന്നു പോന്ന് പറയും. പയ്യോ പയ്യോ, ചേച്ചി നമ്മുടെ മെയിലാ?
ഞാൻ മാർച്ച് 30, അടുത്ത മാസം 30.
മാർച്ചിലല്ല. Okay, bye.
Okay, bye.
Vlog വേഗട്ടോ കേട്ടാ.
അതെ, രണ്ടത്.
കരച്ചിൽ.
ആ, ടാറ്റ. അതെ, ഇന്നലെ പറഞ്ഞാൽ ഇന്ന് കരയാൻ സമയമില്ലാന്ന്.
അധികം സമയമില്ലേ?
ഇപ്പം ഇന്നലെ കിടന്ന് ഉറങ്ങിയ നീ?
അച്ഛ വന്നപ്പോ തന്നെ ഫീൽ തുടങ്ങി. അച്ഛന് ഫീൽ ചെയ്യുന്നുണ്ട്.
ഏ.
അച്ഛൻ എയർപോർട്ടിലേക്ക് വന്നിട്ട് അച്ഛൻ
വെറുതെ തിരിച്ചു പോന്നു അല്ലേ? അങ്ങനെ ആഴ്ച നീ പോയതിന്റെ ഫീലായിരിക്കും.
ഓക്കെ.
ആ, okay, tata.
Bye bye.
Bye bye. അപ്പോൾ സച്ചുട്ടൻ ഗൾഫിലേക്ക് പോകുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. ഇന്നലെ പോയിട്ട് തിരിച്ചു വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫ്ലൈറ്റ് ക്യാൻസലായിരുന്നു. പക്ഷെ അത് അറിഞ്ഞില്ല. എയർപോർട്ടിൽ എത്തിയതിന് ശേഷമാണ് കുട്ടി അറിയണത് ഫ്ലൈറ്റ് ക്യാൻസലാന്നുള്ള കാര്യം. അപ്പോൾ തിരിച്ചു പോന്നു. ഇന്ന് പുലർച്ചെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സിം ഉണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. വൈകിട്ട് നമുക്ക് അവനൊരു പെണ്ണ് കാണാൻ പോക്കുണ്ടായിരുന്നു. ആ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. എല്ലാ പെണ്ണ് കാണലും നമുക്ക് അവസാനിക്കുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൻ്റെ മുന്നിലോ ഒക്കെ ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞാൽ അതൊരു വികാരമായി കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്കറിയാം എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിലല്ലേ. അപ്പോൾ തരക്കേടില്ലാതെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു സൗണ്ട് ഇവിടെ നിലനിർത്തിയാൽ മതിയെന്ന് മാത്രമുള്ളൊരു ആഗ്രഹമുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ കുറച്ച് കാറ്റ് വിട്ടുകൊണ്ട് സംസാരിക്കേണ്ടി വരും. അങ്ങനെയും ഉണ്ടാകാറുണ്ട് ഇടയ്ക്ക്. കാരണം ശബ്ദം തീരെ ഇല്ലാത്തൊരവസ്ഥയ്ക്ക് ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ദൈവം സഹായിച്ചിട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നും പെണ്ണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ചെക്കൻ ഉണ്ടായിരുന്നില്ല. ഈ പോകുന്നതുണ്ടല്ലോ ജെല്ലി ഫിഷ് പോണതാണ് കേട്ടോ അത്. അപ്പം അമ്മൂട്ടിക്ക് കാണിച്ചു തന്നതാണ്. അപ്പം ഞാൻ സൂം ചെയ്തെടുത്തതാണ്, പക്ഷെ അത്രയും ക്ലിയർ ഇല്ല. അതായത് വെള്ളത്തിന് അധികം ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കത് ഫുൾ വ്യൂ കറക്റ്റ് കിട്ടാഞ്ഞത്. പിന്നെ ഞാൻ തപ്പി ആളെ, പക്ഷെ ആളെ അപ്പോഴേക്കും രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഏനാമാവ് ബ്രിഡ്ജാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് ബ്രിഡ്ജ്, പക്ഷെ നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടൊന്നുമില്ല. നല്ല രസമാണ്. പക്ഷെ നടപ്പാലം എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഇതും കൂടെ പോണത് മൊത്തം സ്കൂട്ടറോളാണ് കേട്ടോ. ഒരു ലോഡ് സ്കൂട്ടർ. ഞങ്ങൾ ഈ ഒരു ഭാഗം കയറി ഇറങ്ങുക, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും കയറി ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ഒരു 100 സ്കൂട്ടറെങ്കിലും പോയിട്ടുണ്ടാവും. അത്രയധികം സ്കൂട്ടർ പോകുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടെ നടക്കാനല്ല ആക്ച്വലി വഴിയെന്ന് പറഞ്ഞ് തോന്നുന്നു, സ്കൂട്ടറുകൾക്ക് പോകാനാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ കെട്ടുവള്ളമുണ്ട്. പിന്നെ ഇത് മീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചങ്ങാടാണെന്ന് തോന്നുന്നു. ചങ്ങാടം തന്നെയല്ലേ പറയുക? അതെ. ഇതിന് ഇനി വേറെ പേരാണോ പറയാന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് തിരുത്തണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നമ്മുടെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയണേക്ക ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്, അപ്പോൾ വീഡിയോ ഇഷ്ടമാവണവർ എന്താ പറയുക ബെൽ ബട്ടൺ അടിക്കണം അതൊക്കെ പറയണേ കേട്ടോ. ഞാൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയണ്ടെങ്കിലും കൂടിയിട്ട് ബെൽ ബട്ടൺ അടിക്കണ കാര്യമൊന്നും ഞാൻ പറയാറില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്കൊന്ന് വെക്കുകയാണ്. ഒന്ന് ബെൽ ബട്ടൺ അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ എല്ലാവരും. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. പായുമ്പയാണ് ഈ ഒരു ഭാഗം എടുത്തത്. കാരണം പൂച്ച വിരോധിയാണ് പായു. പായുവിന് ഏതവിടെ പൂച്ചേനെ കണ്ടാലും അപ്പം കുരു പോടും കേട്ടോ. നമ്മൾ വന്നത് എവിടേക്കാണെന്ന് മനസ്സിലായില്ലേ? ഷാപ്പിലേക്കാണ് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കള്ള് കുടിക്കണ ഷാപ്പ് അങ്ങനെയല്ല കേട്ടോ. ഇത് നമ്മുടെ കറികളൊക്കെ കഴിക്കുന്നത്, അതായത് ഫാമിലിക്ക് വരാൻ പറ്റുന്ന തരത്തിലുള്ള ഷാപ്പാണ്. അപ്പോൾ ഏനമാവ് ബ്രിഡ്ജിൻ്റെ തൊട്ടടിയിൽ തന്നെയാണ് ഈ ഒരു ഷാപ്പ് വരുന്നത്. നമ്മൾ സാധാരണ പോവാറുണ്ട് ഷാപ്പിലേക്ക്, കറികൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഷാപ്പിലേക്ക് പോവാറുണ്ട്. അത് കുണ്ടോളിക്കടവിലേക്കാണ് കേട്ടോ നമ്മൾ പോവാറ്. നമ്മുടെ മഞ്ജു വാര്യരുടെയൊക്കെ വീടിൻ്റെ അടുത്താണ് ആ ഒരു ഷാപ്പ് വരുന്നത്. ഷോപ്പല്ല, ഷാപ്പ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ എല്ലാ പ്രാവശ്യം പോവാറുള്ളത് കേട്ടോ. അത് പേട്ടം വന്നാലും തക്കുട് വന്നാലും ഒക്കെ നമ്മൾ പോവാറുള്ളത് അവിടേക്കാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊന്ന് വെറൈറ്റി മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ മല്ലു കപ്പിൾസില്ലേ ഇൻസ്റ്റയിലൊക്കെ ഉള്ളത്, അപ്പോൾ അവരുടെ വീഡിയോ ഞാൻ പണ്ട് എപ്പോഴോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ വരണ്ടായിരുന്നില്ല കേട്ടോ. പാപ്പനിവിടെ ആ കുഞ്ഞിനെ ഇട്ടിട്ട് നല്ല കളിപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ആണുങ്ങളോട് ഭയങ്കര ഇഷ്ടം കൂടുതലാണ്. ചില പിള്ളേർക്ക് ഇവിടെ പായുവിനാണെങ്കിൽ പായു പിന്നെ എല്ലാവരുടെ അടുത്തേക്കും പോയോടുന്നു കേട്ടോ. അങ്ങനെ ഇവളാണെങ്കിലും പോവും, എല്ലാവരും ഇഷ്ടമാണ്. അവൾ എടുത്തോണ്ട് നടക്കണം, അത്രയേ ഉള്ളൂ അവൾക്ക്. അപ്പം അങ്ങനെയാണെങ്കിൽ മൂപ്പരാൾ ഭയങ്കര ഹാപ്പിയാണ്. ഇരിക്കാൻ പാടില്ല, ഇരുന്നാൽ പോയി. അപ്പോൾ ശ്രീമോളുടെ അടുത്തേക്ക് ചാടാൻ നിൽക്കണം കേട്ടോ. കാരണം അവൻ നടക്കല്ലല്ലോ, അവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഫുഡ് ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ എന്താ പറയുക ഇൻസ്റ്റയിലാണെങ്കിലും നമ്മൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷേ ആക്ച്വലി നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര ദ്രോഹമാണ് കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നല്ലതിനെ നല്ലതെന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ ഷാപ്പിലത്തെ എനിക്കെന്നല്ല, ഞങ്ങളിവിടെ നാലാൾക്കും പിള്ളേർക്കാണെങ്കിലും ഷാപ്പിലത്തെ ഫുഡ് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. അധികം ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. കള്ളപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഉള്ള കാര്യമാണ്. കള്ളപ്പം അടിപൊളിയായിരുന്നു, അതില്ലയെന്ന് ഞാൻ പറയില്ല കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുട്ടയുടെ, അതായത് മുട്ടയുടെ പലിഞ്ഞീന്, മീനിൻ്റെ പലിഞ്ഞീന്, ഞണ്ട് കറി, പിന്നെ കൂന്തൽ റോസ്റ്റ്, പിന്നെ മറ്റേ നമ്മുടെ ഒരു മീൻ വറുത്തത്, എന്ത് മീനായിരുന്നു, മറ്റേ കുഞ്ഞു കുഞ്ഞു മീനില്ലേ, ചൂട വറുത്തതോ, ചൂടയല്ല വേറെ നത്തോലി വറുത്തത്, അങ്ങനത്തെ സംഭവമായിരുന്നു.
അതൊന്നും ഒരു ടേസ്റ്റ് എന്ന് പറയാനില്ല. കാരണം നമ്മൾ കുണ്ടോളിക്കടവിലത്തെ ഫുഡ് കഴിച്ചിട്ട് ഇവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ ഷാപ്പിലത്തെ കറി എന്ന് പറയുമ്പോൾ അത് പ്രത്യേകതയായിരിക്കണം. അതുകൊണ്ടാണ് നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷേ എനിക്കതിനോട് ഇവിടുത്തെ ഫുഡിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. എത്ര പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. ഞാനൊരാളെ കുറ്റം പറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയണതുമല്ല, അല്ലെങ്കിൽ അവിടെ ഷാപ്പിലത്തെ കച്ചവടം മുടക്കാൻ വേണ്ടി പറയുന്നതുമല്ല. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് പോകുന്നത് ഇങ്ങനത്തെ ഫുഡായിരിക്കും. കാരണം നമ്മൾ ഇത്രയും വലിയ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പ്രൊമോട്ട് ചെയ്ത് കാണുന്നത് അടിപൊളി ഫുഡാണ്, ആംബിയൻസ് സൂപ്പറാണ്, വ്യൂ സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്. ഫുഡ് അത്രയും കൂടെ സൂപ്പറാക്കണമെന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും. കാരണം അതല്ലാതെ നമ്മൾ ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ലൊരു കാര്യമായിരിക്കും. പോകുന്നതിൽ തെറ്റൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് പോകാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പെണ്ണ് കാണൽ ഇന്നും പോയത് നമുക്കൊന്നും സുഖമായിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല കുട്ടീനെ നമുക്ക് കിട്ടുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എൻ്റെ അനിയൻ അങ്ങനെ അത്ര വലിയ പ്രായവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ നല്ല അവന് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല കുട്ടീനെ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കണമല്ലോ. അങ്ങനെയുള്ളൊരു നിർബന്ധം ഉള്ളത് കൊണ്ടും അങ്ങനെ പോകുന്നു. ഓരോരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് തക്കടുവിൻ്റെ വല്യമ്മയുടെ വീടാണ് കേട്ടോ. അതായത് മേമയുണ്ടല്ലോ, എൻ്റെ മേമയുടെ ചേച്ചിയുടെ വീടാണ്, കാഞ്ഞാണിയിലാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ തറവാടാണ്. പണ്ടത്തെ തറവാടെന്ന് പറഞ്ഞാൽ പണ്ടത്തെ അത്രയും പഴക്കമുള്ളൊരു തറവാടാണ് കേട്ടോ. മച്ചൊക്കെയുള്ളൊരു തറവാടാണ് ഇത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മൂട്ടി പറയുക, അയ്യോ അമ്മ ഇതെങ്ങനെ തുടച്ചുണ്ടാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ഇവിടെ താമസിക്കണേന്ന് വെച്ചാൽ അമ്മൂട്ടിക്ക് എന്നും തുടയ്ക്കാൻ പണി തരും. അപ്പോൾ അവൾ പറയും, എനിക്ക് അമ്മയുടെ കയ്യിൽ ഞാൻ ആ മോപ്പ് കൊണ്ടു തരും, എന്നിട്ട് അമ്മേനോട് തുടച്ചോളം പറയുന്നു. കാരണം അവൾക്ക് തുടയ്ക്കാൻ ഇത് പറ്റില്ല എന്ന്. കാരണം അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. റൂമൊക്കെ അമ്മാതിരി, അതായത് അബുചേട്ടൻ്റെ വീടാണ്. അപ്പോൾ അബുചേട്ടൻ്റെ റൂമൊക്കെ വലിയ റൂമാണ്. വിസ്മയുടെ ഒക്കെ റൂം നല്ല വലിയ റൂമാണ്. പിന്നെ ഇങ്ങനെ കുറേ കോറിഡോർ ഇങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ളതൊക്കെ ഇങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് അടിച്ചെടുക്കാനൊന്നും പറ്റില്ല. കുറേ ചവിട്ടുപടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീടാണ് കേട്ടോ. എൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ കാണുന്നതാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു അതിശയമായിരുന്നു കേട്ടോ ശരിക്കും. അപ്പോൾ ഇവിടെ ഒരു പാടമുണ്ടാവും. ഞങ്ങൾ ജസ്റ്റ് പാടത്തിലേക്കൊക്കെ ഇറങ്ങി പായുവിനൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കാമെന്ന്. ഇതിനും വലിയ പാടൊക്കെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ ചെറുപ്പത്തിൽ. ഇപ്പം പിന്നെ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ചിലപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. സച്ചുട്ടൻ പോയില്ലോ, സച്ചുട്ടൻ പുലർച്ചെ പോയല്ലോ. 4 പെണ്ണുങ്ങളെ കണ്ടു നമ്മൾ ഇപ്രാവശ്യം. പക്ഷെ ഒന്നും നമുക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ജാതകം ചേരാത്തതുണ്ട്, അത് വേറെ വിഷയമുണ്ട്. നമുക്കങ്ങനെ ജാതകം നോക്കണം എന്നൊരു നിർബന്ധമില്ല, പക്ഷെ അവർക്ക് ഉണ്ടായിരിക്കുമല്ലോ. ഇന്നലെ പോകുമ്പോൾ അവന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോകാനും നന്നായി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് പക്ഷേ ആളങ്ങനെ വല്ലാണ്ട് വിഷമവും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. സന്തോഷമായിട്ടിരിക്കട്ടെ അല്ലേ. എത്രയായാലും വിഷമം ഉണ്ടാവും, മിസ്സിങ് ഉണ്ടാവും എന്നൊക്കെ അറിയാം. നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ, കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.